ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor block പഞ്ചായത്തിൽ ആരംഭിച്ച സാംസ്കാരിക വകുപ്പിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് കലാപരിശീലന പരിപാടികൾ വണ്ടൂർ ബ്ലോക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. കലാപരിശീലന പരിപാടികൾ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
പരിപാടി വളരെ മനോഹരമായ രീതിയിൽ ഇവിടെ സൂചിപ്പിച്ചു, അർജുൻ സൂചിപ്പിച്ചു. കേരളത്തിൽ തന്നെ മറ്റെവിടെയും കാണാത്ത രീതിയിൽ വളരെ മനോഹരമായ ഒരു സദസ്സും മത്സരാർത്ഥികൾക്ക്, പങ്കെടുക്കുന്ന ആളുകൾക്ക് ഒരു നല്ലൊരു അന്തരീക്ഷവും കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ ഇതിൻ്റെ സംഘാടകരായ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്, യുവ കലാകാരന്മാർക്ക് പ്രചോദനമാകുന്ന രീതിയിലാണ് സാംസ്കാരിക വകുപ്പിന് കീഴിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ആയിരത്തോളം യുവ കലാകാരന്മാർക്ക് വജ്ര ജൂബിലി ഫെലോഷിപ്പ് സ്കോളർഷിപ്പ് നൽകുകയും ആ കലാകാരന്മാരിലൂടെ കേരളത്തിലെ വിവിധ ക്ലസ്റ്ററുകളിൽ പുതിയ തലമുറക്ക് അറിവ് പകരുന്ന രീതിയിൽ, അതല്ലെങ്കിൽ കലയുടെ മൂല്യങ്ങൾ, മാനവികതയുടെ സന്ദേശങ്ങളൊക്കെ പകർന്നുകൊണ്ട്, കല എന്ന് പറയുന്നത് മാനവികതയുടെ, സാംസ്കാരിക സംസ്കാരത്തിൻ്റെ ഒക്കെ പകർന്നു നൽകലാണ്. അത് തലമുറകൾ പകർന്നു നൽകിയത് കൊണ്ടാണ് ഇന്നും നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള കലാ താരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രോത്സാഹനം പുതിയ തലമുറക്ക് നൽകുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കാലങ്ങളായി പേരിനു മാത്രമായി നടത്താറുള്ള വജ്ര ജൂബിലി ഫെലോഷിപ്പ് ഇത്തവണ വിപുലമായാണ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ block president V K Haskar Amayur അധ്യക്ഷത വഹിച്ചു. Vice president Jessy E T, block മെമ്പർമാരായ V Sivasankaran, T Sulaikha, Ajitha Nannattupurath, B D O A J Santhosh, കലാ അധ്യാപകരായ P S Arjun, K R Anusree, K P Arifa എന്നിവർ സംബ തിരുവാതിരകളി, സെമി ക്ലാസിക്കൽ തുടങ്ങിയ ഇനങ്ങളിൽ ഇരുന്നൂറോളം പേർ വേദിയിലെത്തി. കേരളത്തിന്റെ തനതു ക്ലാസിക്കൽ കലാരൂപങ്ങളെ പരിപോഷിപ്പിക്കുവാനും ചിത്രകല അടക്കമുള്ള കലാരൂപങ്ങൾ യുവമനസ്സുകളിൽ ആഭിമുഖ്യം ഉണർത്താനും ലക്ഷ്യമിട്ടാണ് രണ്ടു വർഷത്തേക്കായി ബ്ലോക്ക് തലത്തിൽ സൗജന്യ പരിശീലനം നൽകുന്നത്. വണ്ടൂർ ബ്ലോക്ക് തലത്തിൽ ചുമർചിത്ര രചനയിൽ പി എസ് അർജുനും തിറയിൽ പി ആർ ശ്യാംകുമാറും മോഹിനിയാട്ടത്തിൽ കെ ആർ അനുശ്രീയും നാടകത്തിന് കെ പി ആരിഫയുമാണ് പരിശീലകർ.
കേരള സംസ്കാര സാംസ്കാരിക വകുപ്പിൻ്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പിൻ്റെ ഉദ്ഘാടനമാണ്. വണ്ടൂർ ബ്ലോക്ക് തല ഉദ്ഘാടനമാണ് ഇത്. നാല് കലാരൂപങ്ങളാണ് നമ്മളിവിടെ നടത്തുന്നത്, പ്രാക്ടീസ് കൊടുക്കുന്നത്. ഒന്ന് ചുമർ ചിത്രകല, മോഹിനിയാട്ടം, തിറ, അതുപോലെ നാടകം. ഏകദേശം എല്ലാത്തിനും കൂടെ ചേർത്തൊരു അഞ്ഞൂറോളം കുട്ടികൾ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ സാധാരണ ജനങ്ങളിലേക്ക് കല എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന പരിപാടിയാണത്. തികച്ചും സൗജന്യമായിട്ട്. ഇപ്പോൾ അഞ്ഞൂറോളം കുട്ടികൾ ഇപ്പോഴുണ്ട്. ഇനിയും വരുന്നവരെ നമ്മൾ ഇനിയും കുട്ടികളെ ജോയിൻ ചെയ്യിക്കും. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണ്, ബ്ലോക്ക് തല ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്.
നമ്മുടെ മോഹിനിയാട്ട ക്ലാസ്സിൽ വരുന്നത് പ്രായപരിധി ഇല്ലാതെയാണ്. അഞ്ച് വയസ്സ് മുതൽ എൺപത്തഞ്ച് വയസ്സുള്ളവർ വരെ വരുന്നുണ്ട്. റിട്ടയർഡ് ടീച്ചേഴ്സ് ഉണ്ട്, അല്ല വർക്കിംഗ് വുമൻസ് ഉണ്ട്. അങ്ങനെ ഒരു പ്രായപരിധിയോ കാര്യങ്ങളോ ഇല്ല. നമുക്ക് നമുക്ക് ഗവൺമെൻറ് തരുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണത്. സാധാരണക്കാരികളിൽ എത്തിക്കുക എന്നാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദ്ദേശം. അതെല്ലാവരും യൂസ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇനിയും അഡ്മിഷൻ ഞങ്ങൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് മാസമായെങ്കിൽ പോലും നമുക്ക് അഞ്ഞൂറോളം സ്റ്റുഡൻസ് ഉണ്ട്. ഇനിയും അഡ്മിഷൻ എടുക്കുന്നുണ്ട് നമ്മൾ.
ഞാനിവിടെ നാടകം പഠിപ്പിക്കുന്ന അധ്യാപികയാണ്. നമുക്ക് നാടകത്തിന് ഏകദേശം ഇരുപത്തി അഞ്ചോളം സ്റ്റുഡൻസ് ആണുള്ളത്. ഇവർ ചെറിയ കുട്ടികൾ മുതൽ ഒരു അറുപത് എഴുപത് വയസ്സ് വരെയുള്ള ആൾക്കാരുണ്ട്. റിട്ടയർഡ് അധ്യാപകരുണ്ട്, അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ തുടക്ക സമയത്ത് നമുക്ക് ആൾക്കാരെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ആളുകളിലേക്ക് ഇത് ശരിക്ക് നമ്മൾ ഇങ്ങനൊരു പരിപാടിയുള്ള കാര്യം ആളുകൾ അറിഞ്ഞ് വരുന്നത് കുറച്ച് ലേറ്റ് ആയിട്ടാണ്. പക്ഷേ വൺസ് ആൾക്കാർ ജോയിൻ ചെയ്ത് തുടങ്ങിയപ്പോൾ പിന്നെ അവരിൽ നിന്ന് പലരും ഇങ്ങനെ അറിഞ്ഞ് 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 വന്നിട്ടാണ് പിന്നെ ഒരുപാട് പേര് ഇങ്ങനെ ഇതിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ നിലവിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർക്ക് പഠിപ്പിച്ച് കൊടുക്കുന്നത്. പക്ഷേ പോകെ പോകെ ഇനി നമ്മൾ പതുക്കെ നാടകത്തിൻ്റെ റിഹേഴ്സലുകളിലേക്കും അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു പ്രൊഡക്ഷൻ ചെയ്തെടുക്കാം എന്നുള്ള ഒരു ലെവലിലേക്കും അങ്ങനെയൊക്കെയാണ് നിലവിൽ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവരെ സ്റ്റുഡൻസിനെ ഇനിയും അഡ്മിഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനിയും അവരെ അഡ്മിഷൻ എടുത്ത് തുടക്കം മുതൽ തന്നെ അവർക്ക് പരിശീലിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുന്നു.
ഇതിൽ ഏറ്റവും കൂടുതൽ പേർ പരിശീലനത്തിനെത്തിയത് മോഹിനിയാട്ടത്തിനാണ്. പേരിനു മാത്രമായി നടക്കേണ്ട ഉദ്ഘാടന ചടങ്ങ് മികച്ച രീതിയിലാക്കിയാണ് block panchayat president V K അസ്കറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി സംഘടിപ്പിച്ചത്.
കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പിൻ്റെ വണ്ടൂർ ബ്ലോക്ക് തല ഉദ്ഘാടനമാണ് ഇന്നിവിടെ ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള വിവിധ ഇനം പരിപാടികൾ നമ്മുടെ ഉദ്ഘാടന സെഷന് ശേഷം നമ്മുടെ ഈ വേദിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരായിട്ടുള്ള ഉദ്യോഗസ്ഥ ലെവലിലുള്ള ആളുകൾ വരെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഇതിൽ അംഗങ്ങളായി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ വിവിധ പരിപാടികൾ, നാടകം ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികൾ ഈ വേദിയിൽ അരങ്ങേറുന്നുണ്ട്. നമ്മുടെ ഈ രക്ഷിതാക്കൾക്ക് അപ്പുറത്തേക്ക് പൊതുജനങ്ങൾ വരെ കാഴ്ചക്കാരായിട്ട് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്ന വളരെ മനോഹരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ട ഫെലോഷിപ്പിൻ്റെ ടീച്ചർമാരുടെ നേതൃത്വത്തിൽ ഒരുപാട് കാലങ്ങളായിക്കൊണ്ട് ദിവസങ്ങളോളം പ്രാക്ടീസ് ചെയ്ത് റിഹേഴ്സൽ നടത്തിയിട്ടാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. ഇതിന് സഹകരിച്ച ഒരുപാട് ആളുകൾക്ക് ഏറെയുള്ള കടപ്പാട് അറിയിക്കുന്നതോടൊപ്പം ഇത്ര വളർന്നു വരുന്ന പുതിയ കാലഘട്ടത്തിൽ കലാപരമായിട്ടും അതുപോലെ തന്നെ തരത്തിൽ വളർന്നു വരുന്ന ഇവർക്ക് പ്രോത്സാഹനം നട നൽകുവാൻ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞതിലുള്ള അഭിമാനമുള്ള ചാരിതാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇതിനു വേണ്ടി എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം ഞാൻ
രണ്ടു മണിക്കൂർ വീതം ആഴ്ചയിൽ രണ്ടു ദിവസമാണ് പരിശീലനം. ബ്ലോക്ക് തലത്തിലുള്ള പരിശീലനത്തിന് പങ്കെടുക്കാൻ ഇനിയും അവസരമുണ്ട്. താൽപ്പര്യമുള്ളവർക്ക് ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അവസരം വിനിയോഗിക്കാവുന്നതാണ്. News bureau, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.